ഗുജറാത്തിൽ അമിത്ഷാ ബായ് പറയുന്നു. ഗുജറാത്തിൽ അമിത്ഷാ തോൽക്കുമെന്നതിനുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് സഹകരണ സ്ഥാപന തലപ്പത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്വന്തം സ്ഥാനാർത്ഥി തോറ്റുപോയത്. നിലവിൽ എട്ട് മണ്ഡലങ്ങളിൽ പോളിംഗ് കുറവാണ്. മാത്രമല്ല, ഈ എട്ട് മണ്ഡലങ്ങളും ബി ജെ പി ഭരിക്കുന്നതാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു പോളിംഗ് കുറഞ്ഞതുകൊണ്ട് തന്നെ അമിത്ഷാ ഇനി അവിടെ ജയിക്കുമോ, അല്ലെങ്കിൽ ബി ജെ പിക്ക് അവിടെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നൊക്കെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്, രാഷ്ട്രീയ നിരീക്ഷകർ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. കാരണം ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം നാൽ നാഴിക്ക് നാൽപ്പത് വട്ടം മോദി ഊന്നി പറയുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. ബി ജെ പിയുടെ ഒരു കോട്ട തന്നെയാണ്. പക്ഷേ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ കോട്ടയ്ക്കുള്ളിൽ ബി ജെ പി പിളർപ്പുണ്ടായിട്ടുണ്ട്. അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ നിരവധി പിളർപ്പുണ്ടായിട്ടുണ്ട്. ആ ഒരു കാര്യം തന്നെയാണ് ഇപ്പോ അമിത്ഷായുടെ സ്ഥാനാർത്ഥി തോൽക്കാൻ കാരണമായി തീർന്നിരിക്കുന്നതും. ഇനി നോക്കുകയാണെങ്കിൽ ഭയപ്പാടിലാണ് മോദിയും ഷായുമെല്ലാം. ഈ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും ഇതിന് മറ്റൊരു കാരണമാകുന്നുണ്ട്. ഈ ഗുജറാത്തിലെ പ്രമുഖ സഹകരണ സ്ഥാപനമായ ഇൻഫോകോയുടെ ഡയറക്ടർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അമിത്ഷായുടെ സ്ഥാനാർത്ഥി തോറ്റിരിക്കുകയാണ്. ഈ ബി ജെ പിയുടെ സഹകരണ സെൽ കോർഡിനേറ്റർ ബിപിൻ പട്ടേലാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. ഗുജറാത്തിലെ മുൻ മന്ത്രിയും ബി ജെ പി നേതാവുമായ ജയേഷ് റഡാദിയാണ് വിജയിച്ചിരിക്കുന്നത്. അത് നോക്കിക്കേ, രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികളാണ്. ഈ ബി ജെ പി സ്ഥാനാർത്ഥികൾ തമ്മിൽ അവിടെ ഒരു പിളർപ്പുണ്ടായിട്ട് അല്ലെങ്കിൽ ഒരു വിഭാഗീയത ഉണ്ടായിട്ട് മത്സരിക്കുകയാണ്. അതിനകത്ത് ഒരു സ്ഥാനാർത്ഥിയുടെ പക്ഷം പിടിച്ചിരിക്കുന്നത് അമിത്ഷായാണ്. അമിത്ഷാ തന്റെ സ്ഥാനാർത്ഥിയെ ഇറക്കിയിട്ട് പോലും അവിടെയുള്ള രീതിയിലേക്ക് അത് പോയില്ല, അല്ലെങ്കിൽ ആ അവർ ഉദ്ദേശിച്ച രീതിയിലേക്ക് ഒരു വിജയം കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചില്ല. പകരം ബി ജെ പിയിലെ തന്നെ മറ്റൊരു നേതാവാണ് ജയിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് അവിടെ ഇനി ബി ജെ പിക്ക് തിരിച്ചടിയാൻ പോകുന്നതും. അമിത്ഷായും സംസ്ഥാന ബി ജെ പി അധ്യക്ഷനും പിന്തുണച്ച സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഈ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. റഡാദിയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ വേണ്ടി അമിത്ഷാ റഡാദിയുടെ വീട്ടിലെത്തി കണ്ടിരുന്നുവെങ്കിലും അദ്ദേഹം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ഉറച്ചു നിൽക്കുകയായിരുന്നു. കാരണം പിന്നോട്ടില്ല. ഇനി സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ സി ആർ പട്ടേൽ അമിത്ഷായുടെ സ്ഥാനാർത്ഥി ബിപിൻ പട്ടേലിന് വേണ്ടി നേരിട്ട് ഇറങ്ങിയിരുന്നുവെങ്കിലും വലിയ ഭൂരിപക്ഷത്തിന് എതിർ സ്ഥാനാർത്ഥി ജയിക്കുകയാണ് ഉണ്ടായത്. ഇതോടെ ഗുജറാത്തിലെ ബി ജെ പിയിൽ രൂപപ്പെട്ട വിഭാഗീയത കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഇൻഫോ പ്രസിഡന്റ് മുൻ എം പിയുമായ ദിലീപ് സംഗനിയുടെ പിന്തുണ ജയേഷ് റഡാദിക്കുണ്ടായിരുന്നു. റഡാദിക്ക് നൂറ്റി പതിമൂന്ന് വോട്ടും അമിത്ഷായുടെ സ്ഥാനാർത്ഥി ബിപിൻ പട്ടേലിന് അറുപത്തി നാല് വോട്ടുകളുമാണ് ലഭിച്ചത്. ഈ സൗരാഷ്ട്ര മേഖലയിലെ കാർഷിക സഹകരണ സംഘങ്ങളാണ് റഡാദിയെ പിന്തുണച്ചത് എന്ന് വേണം പറയാൻ. മാത്രമല്ല, ഈ പ്രദേശങ്ങളിലെ കർഷകർക്ക് അമിത്ഷാ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളോടുള്ള പ്രതിഷേധം വോട്ടുകളിൽ പ്രതിഫലിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ബിപിൻ പട്ടേലും ജയേഷ് റഡാദിയെയും ഫലം പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ സി ആർ പട്ടേൽ റഡാദിയെ പിന്തുണച്ച നേതാക്കൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. അതായത് ചില നേതാക്കൾ ബി ജെ പിയുടെ താല്പര്യങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുകയാണെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിൽ നിന്ന് വന്നവർക്ക് മാത്രം സ്ഥാനമാനങ്ങൾ നൽകുന്ന ബി ജെ പിയുടെ നയങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് ഇൻഫോ തെരഞ്ഞെടുപ്പിലെ തോൽവിയെന്ന് റഡാദിയെ പിന്തുണച്ച് ദിലീപ് സംഗനി പറഞ്ഞിരുന്നു. ഈ അമിത്ഷായുടെ ബിപിൻ പട്ടേലിന്റെ സ്ഥാനാർത്ഥിത്വം ആരാണ് അംഗീകരിച്ചതും എന്നും അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കോൺഗ്രസ് നിന്നവർക്ക് കൂടുതൽ പരിഗണന നൽകുന്നതിനെതിരെ ഗുജറാത്തിലെ കോൺഗ്രസിൽ കലാപം ഉടലെടുത്തിരുന്നു. മാത്രമല്ല, ഇഫ്കോ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി ഈ കലാപത്തിന് ആക്കം കൂട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ ഗുജറാത്തിൽ മോദി അമിത്ഷാ കൂട്ടുകെട്ടിന് തിരിച്ചടിയേറ്റ് തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇഫ്കോ തെരഞ്ഞെടുപ്പിലെ തോൽവി സൂചിപ്പിക്കുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. കാരണം അവിടെ നടക്കുന്ന വിഭാഗീയത ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പാർട്ടി വിഭാഗീയതയാണ് നടക്കുന്നത്. ഇത് ആ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് തന്നെ തിരിച്ചടിയായി മാറുകയാണ്. അത് ഒരു അനുകൂലമായി മാറുന്നത് കോൺഗ്രസിനാണ്. നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ ഒരു ചെങ്കോട്ടയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആ ഒരു ഉറപ്പ് അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഈ പോളിംഗ് കുറഞ്ഞു വന്നപ്പോൾ തന്നെ അവിടെ മോദിക്കും അമിത്ഷായ്ക്കും വലിയൊരു ആശങ്കയുണ്ടായി. കാരണം എട്ട് മണ്ഡലങ്ങൾ, ബി ജെ പി ഭരിക്കുന്ന എട്ട് മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള കുറവാണ് പോളിംഗ് ആയിട്ട് രേഖപ്പെടുത്തിയിരുന്നത്. അത് തന്നെ ബി ജെ പിക്കൊക്കെ അല്ലെങ്കിൽ ഈ സംഘപരിവാറിനൊക്കെ തന്നെ വലിയൊരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. അതിനിടയിലാണ് ഈ തന്റെ പാർട്ടിക്കുള്ളിൽ തന്നെ ഈ ഒരു വിഭാഗീയത നടക്കുന്നതും ഈ ഒരു സ്ഥാനാർത്ഥി ജയിക്കുന്നതും. പക്ഷെ അമിത്ഷാ പോലും രംഗത്തിറങ്ങിയിട്ട് അവരാരും വോട്ട് കൊടുത്തില്ല, അല്ലെങ്കിൽ അറുപത്തിനാല് വോട്ടിന് തോറ്റിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ഗുജറാത്തിൽ നടക്കുന്നത്. എന്ത് തന്നെ ആയാലും ഗുജറാത്തിലെ ബി ജെ പി ഏകദേശം ബൈ പറഞ്ഞ് പോകുന്ന ഒരു സമയത്തിലേക്ക് അടുത്തിരിക്കുന്നു എന്ന് വേണം ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പറയേണ്ടത്.